വളാഞ്ചേരി നഗരസഭയുടെയും കൃഷിഭവന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ചിങ്ങം ഒന്ന് കർഷക ദിനം ആചരിച്ചു. വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങലിന്റെ അധ്യക്ഷതയിൽ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal ഉദ്ഘാടനം ചെയ്തു.
ഇതുപോലെ കർഷക ദിനം നടക്കുന്നത്. ഞാനിന്ന് അഞ്ചാമത്തെ പഞ്ചായത്തിലാണ്. ഈ അഞ്ചാമത്തെ മുനിസിപ്പാലിറ്റി ഇപ്പോൾ അഞ്ചാമത്തെ ചടങ്ങിലാണ് നിൽക്കുന്നത്. എല്ലാ പഞ്ചായത്തിലും ഇന്ന് ചിങ്ങം കർഷക ദിനമായി ആചരിക്കുകയാണ്. കാർഷിക മേഖലയിലുള്ള പ്രയാസങ്ങൾ നമ്മളെല്ലാ കാലഘട്ടങ്ങളിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. അതിൻ്റെ അനുഭവങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങൾ, അതിൻ്റെ പ്രയാസങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നവരാണ്. അതിൻ്റെ കുറവും അതിൻ്റെ പ്രശ്നങ്ങളും പരിമിതികളുമൊക്കെ അറിയുന്നവരാണ് നിങ്ങൾ. പലപ്പോഴും പല ഗവൺമെൻറ്റുകളും, ഏത് ഗവൺമെൻറ്റുകളാണെങ്കിലും അത് പരമാവധി അവരുടെ പരിധികൾക്കകത്ത് നിന്നുകൊണ്ട് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോഴും പൂർണ്ണമായും പരിഹരിക്കാൻ കഴിയാത്ത ചുറ്റുപാട് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ ആ ഒരു സംഗതികൾ ഉള്ളതുകൊണ്ട് പൂർണ്ണമായും അത് പരിഹരിക്കാൻ കഴിയുന്നില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ എന്നിരുന്നാലും നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി കാർഷിക വൃത്തിയിൽ അഭിവൃദ്ധിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അവരവരുടേതായ മേഖലകളിൽ അവർക്ക് കഴിയാവുന്ന തരത്തിലൂടെയുള്ള പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് തന്നെ അത്തരത്തിലൂടെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് രാജ്യത്തിൻ്റെ നിലനിൽപ്പ് തന്നെ സാധ്യമാകുന്നത് നമുക്കറിയാം.
വളാഞ്ചേരി നഗരസഭാ കൃഷിഭവൻ ഓഫീസർ ടി കെ ഫസീല ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ നഗരസഭ പ്രദേശത്തെ മുതിർന്ന കർഷകർ, ജൈവ കർഷകർ, വനിതാ കർഷക, എസ് സി കർഷകൻ, കർഷക വിദ്യാർത്ഥി തുടങ്ങിയ മേഖലയിൽപ്പെട്ട പതിനാറ് മികച്ച കർഷകരെ പൊന്നാടയും ഫലവൃക്ഷത്തൈയും മൊമന്റോയും നൽകി ആദരിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി എം റിയാസ്, മുജീബ് വാലാസി, ദീപ്തി ശൈലേഷ്, സലാം വളാഞ്ചേരി, വളാഞ്ചേരി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് സി അബ്ദുൽ നാസർ, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ പരിധിയിലെ കർഷകർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.